അപ്പം ഇന്ന് നമ്മളെവിടേക്കാണ് പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമുക്കൊരു ഇഫ്താർ പാർട്ടി ഉണ്ട് സമദിൽ. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ എല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇതുപോലെ ക്ഷണിച്ചിട്ട് ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഈ വർഷം എന്തായാലും പോകാമെന്ന് വെച്ചു. അപ്പോൾ ഞാനും അമ്മുവും അപ്പും ഉണ്ട്. അപ്പോൾ കടയിലേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ഏട്ടൻ കടയിലുണ്ട്. അപ്പോൾ കടയിൽ നിന്ന് ആണ് പോകുന്നത്. നമ്മളുടെ അടുത്ത് തന്നെയാണ് ആ ഹാള്, അവിടെയാണ്. അപ്പം ഇനി ചെന്നിട്ടുള്ള വിശേഷങ്ങൾ കാണാം. ഓക്കെ.
നടന്നല്ലേ വെള്ളം കുടിക്കണ.
അപ്പം ഞങ്ങളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ നടന്നാണ് പോകുന്നത്. അല്ല, നടന്ന് കടയിലേക്ക് പോകണം. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഏട്ടനെയും കൂട്ടിയിട്ട് പോവും. അപ്പോൾ ഈ ഡ്രസ്സ് എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് എടുത്തു തന്നതാണ് കേട്ടോ. എൻ്റെ ഫ്രണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പ്രീ ഡിഗ്രിക്ക് ഒന്നിച്ച് പഠിച്ചതാണ്. സനിത, അവളുടെ വീട് കൊച്ചിയിലാണ്. അപ്പോൾ അവളുടെ അടുത്ത് പറഞ്ഞപ്പോൾ ആൾ പോയി ഡ്രസ്സ് സെലക്ട് ചെയ്തു എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കല്യാണത്തിന് ചെല്ലുമ്പോൾ പിന്നെ അധികം ദിവസം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ കല്യാണത്തിന് ഹൽദിക്ക് വേണ്ടി എടുത്ത ഡ്രസ്സാണ്. പിന്നെ അവിടെ ഹൽദിക്ക് അങ്ങനെ ഡ്രസ് കോഡൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ആവശ്യവും വന്നില്ല. അങ്ങനെ ഡ്രസ് കോഡില്ലായിരുന്നു, അങ്ങനെയായിരുന്നു. പിന്നെ പിന്നെന്താ, അപ്പം എനിക്ക് ഈ ഡ്രസ്സ് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പം എനിക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾ പോയി അത് സെലക്ട് ചെയ്ത് വീഡിയോ കോൾ ചെയ്ത് കാണിച്ച് തന്ന് എടുത്ത് അങ്ങനെയൊക്കെ ചെയ്തല്ല. അങ്ങനെ അപ്പം നല്ല ഫ്രണ്ട്സ് ഉണ്ടാവണത് എപ്പോഴും നമുക്ക് നല്ലതാണ് കേട്ടോ. എന്ത് കാര്യത്തിനും ഇപ്പം എനിക്ക് എല്ലായിടത്തും ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. ഇപ്പം ഞങ്ങളുടെ ഗ്രൂപ്പ് വന്നതുകൊണ്ട് എവിടെ എന്ത് കാര്യത്തിന് വിളിച്ചാലും ഓടിയെത്താൻ പറ്റുന്ന ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് ഇപ്പോൾ. അപ്പോൾ അതൊരു വലിയൊരു സന്തോഷമാണ്. ഇപ്പം നാട്ടിൽ വന്നാലും അങ്ങനെ ഒരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്യില്ലേ അതുകൊണ്ട്. അപ്പോൾ പിന്നെന്താ, അപ്പം ഇനി ഞങ്ങൾ ഇഫ്താർ പാർട്ടി നടക്കുന്ന ഹാളിൽ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കാണിച്ചു തരാം. ഓക്കെ. അല്ല, ഇതെന്ത് മഞ്ഞാണ്?
ഉണ്ടവല്ലി മുന്നേ
ഏട്ടൻ മേടിച്ച മഞ്ഞ ഇങ്ങനത്തെ മഞ്ഞല്ല.
നിങ്ങളുടെ തല്ലെടുത്താ.
ആ മഞ്ഞ വ്യത്യാസമുണ്ടോ? ഈ മഞ്ഞ ഒരു പഴുത്ത മാങ്ങയുടെ മഞ്ഞയാണിത് അല്ലേ?
ആ കഴിഞ്ഞ കഴി
പഴുത്ത മാങ്ങയുടെ മഞ്ഞല്ലേ ഇത്? എനിക്ക് മഞ്ഞ ഇഷ്ടമാണ്. രാജേട്ടനൊക്കെ പോയാ?
ഇത് രണ്ട്.
ആ നമ്മളുടെ പണി തുടങ്ങി. അവിടെ അവിടെ ഇരിക്കാനൊരു സുഖമില്ല. ഭയങ്കര ഹൈറ്റില്ലേ ഇരിക്കണതിന്? എനിക്ക് കാലെത്തണില്ല.
ഇത് മൊത്തം ഇപ്പം കഴിക്കാൻ പറ്റുമോ?
എന്തേ
ഇത് മൊത്തം ഇപ്പം കഴിക്കാൻ പറ്റുമോ?
കഴിച്ചോ?
കഴിക്കാൻ പറ്റൂലെന്ന്. കഴിക്കാൻ പറ്റൂലെന്ന്.
അതെ, എന്നാ കൊണ്ടുപോവാ
സുനിത ഇത് മാത്രം കഴിച്ചിട്ട് ബാക്കി വീട്ടിൽ.
പിള്ളേരുകള്.
ആ മോനെ ഫ്രണ്ട്സിനെ കിട്ടിയപ്പോൾ അമ്മ അങ്ങോട്ട് പോയി. ഇരിക്കാൻ പറ്റില്ല, താഴെ താഴെ ഇരിക്കാൻ പറ്റില്ല. ഏ
ആള് വേണോ?
ഇതിൻ്റെ അനിയത്തിയത്?
ആ, എമ്മിഴ കൊച്ചിനെ നോക്കാൻ ആള് വേണമല്ലോ.
ആ
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ മുളക് വന്നപ്പോ ഹസ്ബൻഡും കൂടെ ഉണ്ടായിരുന്നു.
ലളിതേ ഇല്ല. ആ
ആണ്ട് ഇവിടെ വന്നിരിക്കുന്നതാ. ആ, അത് തന്നെ. ഓ, അവളെ കാണും.
അതെ. ഈ കൊച്ചേതാ? ഈ പെൺകുട്ടി കണ്ടിട്ടില്ലല്ലോ, ചെറുത്.
അതാരാ? അത് മറ്റേ ഇതിന്റെ അതിന്റെ അവിടെ കുഞ്ഞ് ഇരിക്കണില്ലേ, അതിന്റെ രണ്ട് മക്കള്.
ഇതിന്റെ മോളാണോ? ആ ആ
കടലിൽ പോയാ? ആ ആ.
ഏ ആ സാജിദ വന്നിട്ടുണ്ട്, കണ്ടല്ല.
പെൻഷായിലുള്ളവരുടെ അവര് പോകുന്നുണ്ടാ?
ഇങ്ങോട്ട് പോയിക്കോട്ടെ. യൂട്യൂബ് ചാനലുണ്ട് കേട്ടാ, ചാനലിൽ വരും.
ചാനലിൽ വരും. ഭംഗിയായി കാട്ടണേ.
ആ അതന്നെ.
ഫിൽട്ടർ ചെയ്യണേ.
ഏ ഫിൽറ്റർ.
ക്യാമറയിലേക്ക്. ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നോ?
വരുന്നുണ്ട്, ഞാൻ പോകലാ.
ആ പോവേണോ? ഇതേ വരുന്നുണ്ട്, പോവേണം.
ഇവര് വിളിക്കുന്നുണ്ട്.
ഞങ്ങളും പോകണം, വേറെ പരിപാടിയൊന്നുമില്ലല്ലോ ഇവിടെ. വാ.
പോവാ, പോട്ടെ. ആ, ഫോട്ടോ എടുക്കണോ? വീഡിയോ ആണോ? വീഡിയോ. ചിരിക്ക് ചിരി.
ഞാനൊരു മെസ്സേജ് വിട്ടു, പറഞ്ഞോ?
പോണല്ലേ? പോണ്. അവിടെ അച്ഛൻ പോയാ? അച്ഛൻ പോയാ? എവിടെ?
ഇതിനകത്ത് വെക്ക്.
ഞാനില്ല. കാണിച്ചായിരുന്നാ? കണ്ടായിരുന്നാ?
അപ്പോൾ അങ്ങനെ ഇഫ്താർ പാർട്ടി കഴിഞ്ഞ് ഞാനും സിന്ധു ചേച്ചിയും സുനിത ചേച്ചിയും അല്ല ബിന്ദു ചേച്ചിയും കൂടി ഞങ്ങൾ ഇവിടേക്കാണ് കേട്ടോ പോയത്. ആ സിസ്റ്റർ വീട്ടിലേക്കാണ് പോയത്. ആ സിസ്റ്റർ പേര് ബിന്ദു എന്നാണ്. അപ്പം ഞങ്ങൾ അവിടെ കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്ന് അങ്ങനെ അവിടെ നിന്നൊരു മണി പ്ലാന്റും കൊണ്ടാണ് പോകുന്നത്. മണി പ്ലാന്റ് ഇങ്ങനെ കുപ്പിയിൽ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന സിസ്റ്റർ. അപ്പം ഞാൻ അതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് പോന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഒരു നടക്കാനുള്ളൊരു ഇതുണ്ട്. അപ്പോൾ അവിടെ ഞങ്ങൾ കുറച്ച് നേരം നടന്നു.
അതിനൊക്കെ കിടക്കണം.
അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് സംസാരിച്ചു.
അതെ.
അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോന്നു. തിരിച്ച് ഞങ്ങൾ ഒരു പത്ത് മണിയൊക്കെ
എന്നാ ഒന്ന്
അവിടെ വെച്ച് നമ്മൾ കണ്ടിട്ടുണ്ട്.
ആയപ്പോഴേക്കും തിരികെ വീട്ടിലേക്ക് എത്തിയിട്ടാ.
അവരിവിടെ ഈ ഭാഗത്തോട്ട്
ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നത്.
ആന ആ അവിടെയാണ് ആനന്റെ
അപ്പോൾ ഇത് സിസ്റ്റർ ഫ്ലാറ്റാണ്.
അപ്പൊ നമ്മൾ കണ്ടില്ലേ ഒരു ഫാമിലി?
അപ്പോൾ അതേ കുട്ടികളുടെയൊക്കെ ഫോട്ടോസ് ഒക്കെ ഫ്രെയിം ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്.
നമ്മൾ കണ്ടിട്ടില്ലാത്ത ഫാമിലി അവിടെ നമ്മൾ.
നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ റൂമൊക്കെ.
വേണ്ടിയുള്ള
വയറ് പുറ വേറെ അല്ലേ?
അപ്പോൾ ഇത് സിസ്റ്റർ ഫ്ലാറ്റിൽ
ഇതിലെങ്ങനെ ഡൈനിങ് ടേബിൾ അടിച്ച്
ആ, ഇവിടെ ഇരുന്നാണോ ഫുഡ് കഴിക്കാ?
നിന്നുള്ള വ്യൂ ആണ്, പുറത്തേക്കുള്ള വ്യൂ ആണ്.
ഞങ്ങൾ ഇവിടെ ഇരുന്ന് കഴിച്ചിട്ടൊക്കെ ഉണ്ട്, ഞാനും ബിന്ദുവും കൂടെ.
അവിടെ ലൈറ്റില്ല, അതിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു.
നമ്മൾ കാലത്ത് വൈകുന്നേരമൊക്കെ.
ഇതെന്തിട്ടാ?
ഇതാണ് അച്ചായന്റെ തോട്ടം.
ബാക്കിയെല്ലാം അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ
മോട്ടർ വെച്ച്
ഇത് കരളില്.
ഇതൊക്കെയായിരുന്നു അന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈറ്റും കൂടി ഉണ്ടായിരുന്നെങ്കിൽ നല്ലായിരുന്നല്ലേ?
ഇവിടെ
ഇത് വിനോച്ചായന്റെ ചെടി.
സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് പേര് വീഡിയോ
അതെ.
ഇതാണ് ഞങ്ങളുടെ ഗാർഡൻ.
കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
കറ്റാർ വാഴയാണല്ലേ ഇത്?
Okay, bye.
കറ്റാർവാഴ. ഇതെല്ലാം എവിടുന്ന അടി? അന്ന് മസ്കറ്റ് ഫെസ്റ്റിവലിന് പോയപ്പോ
മസ്കറ്റില് അതിന്റെ ബന്ധി ചേച്ചി.
മേടിച്ച.
പുറത്തുനിന്ന് അവിടെ ഇതില്ലേ, അവിടുന്ന് ഓരോന്ന് അടിച്ചിട്ടുണ്ട്.
അതെ, ആ,
അവിടുന്ന് അടിച്ചു ഞാനും അവിടെ
അവിടെ ഉണ്ട് കേട്ടാ ചെടി, കറ്റാർ വാഴ.
രണ്ട് ഫ്ലാറ്റ് വേറെ.
നല്ല കാറ്റല്ലേ?
പക്ഷെ റൂമില് ഇപ്പൊ രാത്രി.